ഗാസയിലുമുണ്ട് ഒരു കമ്മ്യൂണിസ്റ്റ് പച്ച. പക്ഷേ അതിന്റെ പ്രത്യേകത അത് ഗാസയിലെ ജനങ്ങളുടെ വിശപ്പകറ്റുന്ന പച്ചില എന്നാണ്. ഖോബിസ എന്ന് തദ്ദേശീയമായി അറിയപ്പെടുന്ന ഒരു കാട്ടുചെടി. ഇത് കോമൺ മാലോവീഡ് എന്നാണ് ഇംഗ്ലീഷിൽ അറിയപ്പെടുന്നത്. ഗാസയിലെ എല്ലാ ചന്തകളിലും ഇപ്പോൾ ഇത് കോമൺ ആയി കാണാം. പറഞ്ഞു വരുന്നത് യുദ്ധവിമാനങ്ങളും ടാങ്കുകളും ഒക്കെ ആക്രമണം നടത്തുന്ന ഗാസയിൽ വിശപ്പും ഒഴിയുന്നില്ല എന്നത് വേദനിപ്പിക്കുന്ന, ലോകത്തെ മുഴുവൻ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. കഴിഞ്ഞ അഞ്ചു മാസമായി തീവ്ര യുദ്ധം നടക്കുകയാണ് ഗാസയിൽ. അവിടെ ഭക്ഷണ ദൗർബല്യം ദൗർലഭ്യം കടുക്കുകയാണ്. കുട്ടികൾ ഉൾപ്പെടെ ഒരുപാട് പലസ്തീൻകാർ ഭക്ഷണ ദൗർലഭ്യം മൂലം മരിച്ചു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ പലപ്പോഴും പുറത്തുവരുന്നത്. ഗാസയിലെ ആളുകളുടെ പ്രധാനപ്പെട്ട ഭക്ഷണ സ്രോതസ്സായി മാറിയിരിക്കുന്നത് ഖോബിസ എന്ന് തദ്ദേശീയമായി അറിയപ്പെടുന്ന ഒരു കാട്ടുചെടിയാണത്രേ. കോമൺ മാലോവീഡ് എന്നാണ് ഇതിന്റെ ഇംഗ്ലീഷ് നാമം. വരണ്ട ഭൂപ്രദേശങ്ങളിൽ വ്യാപകമായി വളരുന്നതാണ് ഈ ചെടി. യുദ്ധം തുടങ്ങി ഗാസയിലേക്കുള്ള ഭക്ഷണ വിതരണം തടസ്സപ്പെട്ടതു മുതൽ ഈ ചെടി ജനങ്ങൾക്ക് ഭക്ഷണമായി മാറുകയായിരുന്നു. യുദ്ധത്തിൽ തകർന്ന ചന്തകളിൽ വിൽക്കുന്ന ഒരു പ്രധാന ഭക്ഷ്യവസ്തു ഇത് തന്നെയാണ്. സാധാരണയായി സൂപ്പുണ്ടാക്കിയും സാലഡ് ഉണ്ടാക്കിയുമാണ് പ്രധാനമായും ഖോബിസ ഉപയോഗിക്കുന്നത്. കോമൺ മാലോ ചെടിയുടെ ഇലകളിൽ ഇരുപത്തിയൊന്ന് ശതമാനം പ്രോട്ടീനും പതിനഞ്ച് ദശാംശം രണ്ട് ശതമാനം ഫാറ്റുമാണ് അടങ്ങിയിട്ടുള്ളത്. അറുപത് സെന്റിമീറ്റർ വരെ പൊക്കത്തിൽ ഇത് വളരും. ഈ ചെടികളിൽ പൂക്കളും പിടിക്കാറുണ്ട്. ലോകത്ത് പലയിടങ്ങളിലും ഈ ചെടി വളരാറുണ്ട്. വടക്കൻ ആഫ്രിക്ക, പശ്ചിമ ഏഷ്യ, കോക്കസസ് മേഖല, മംഗോളിയ, യൂറോപ്പ് തുടങ്ങിയ മേഖലകളിലാണ് ഇവ വളരുന്നത്. വടക്കൻ ഗാസയിലാണ് ഭക്ഷണക്ഷാമം ഏറ്റവും രൂക്ഷം. ഇവിടെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചവരിൽ കുറഞ്ഞത് ഇരുപത് പേർ ഭക്ഷണക്ഷാമത്തിൽ മരിച്ചുവെന്നാണ് റിപ്പോർട്ട്. തെക്കൻ ഗാസയിലും ക്ഷാമം മൂലമുള്ള ബാലമരണങ്ങൾ ഉണ്ടാകുന്നു എന്ന് യുനിസെഫിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. റഫായിലെ ആശുപത്രിയിൽ കഴിഞ്ഞ അഞ്ച് ആഴ്ചകൾക്കിടെ ഇരുപത് ശിശുക്കളാണ് മരിച്ചത്. സൈപ്രസിൽ നിന്ന് കടൽ വഴിയുള്ള സഹായം ഈ വാരാന്ത്യത്തോടെ തുടങ്ങുമെന്ന് യൂറോപ്യൻ യൂണിയൻ അറിയിച്ചിട്ടുണ്ട്. അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന റഫായിലും ഭക്ഷണക്ഷാമമുണ്ട്. കേരളത്തിൽ സാധാരണയായി വഴിയരികിൽ കാണുന്ന കാട്ടുചെടി കാട്ടുപരുത്തി കാട്ടുപരുത്തിയുമായും ഈ ചെടിക്ക് ബന്ധമുണ്ട് എന്ന് പറയപ്പെടുന്നു. മാൽവേസി കുടുംബത്തിൽപ്പെട്ട ഇവയുടെ പൂക്കൾ കോളാമ്പി പോലുള്ള പൂക്കളാണ്. മഞ്ഞപ്പൂക്കളുടെ ഉൾഭാഗം ചുവപ്പ് കലർന്ന തവിട്ട് നിറമാണ്. ഇവയ്ക്ക് അഞ്ചു മുതൽ ഏഴ് സെന്റിമീറ്റർ വരെ വിസ്താരമുണ്ട്. ഒക്ടോബർ മുതൽ ഏപ്രിൽ വരെയുള്ള മാസങ്ങളിലാണ് ഈ പൂക്കൾ ധാരാളമായി ഉണ്ടാകുന്നത്. കേരളത്തിലെ ആർദ്ര ഇലപൊഴിയും കാടുകളിൽ ഇവയെ ധാരാളമായി കാണാം. മുന്തിരി ഇലകളോട് ഇവയുടെ ഇലകൾക്കുള്ള സാമ്യം മൂലം ചിലപ്പോൾ ഇവയെ ഗ്രേപ്പ് ലീവ്ഡ് മാലോ എന്നും അറിയപ്പെടാറുണ്ട്. ഇലകളിലും തണ്ടുകളിലും ചെറിയ മുള്ളുകളുണ്ട്. എന്തായാലും ഗാസയിൽ ഭക്ഷണവും വെള്ളവും അടക്കമുള്ള അവശ്യ സാധനങ്ങൾക്കായുള്ള സഹായ വിതരണം കാത്തുനിന്നവർക്ക് നേരെ ഇസ്രായേൽ ക്രൂരത കാട്ടിയെന്ന ഒരു വാർത്തകളും പുറത്തുവരുന്നുണ്ട്. ഗാസ മുനമ്പിൽ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ രണ്ട് വ്യത്യസ്ത ആക്രമണങ്ങളിൽ സഹായം കാത്തുനിന്ന ഇരുപത്തിയൊൻപത് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഗാസയുടെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഗാസയിൽ ഭക്ഷണവും വെള്ളവും അടക്കമുള്ള അവശ്യ സാധനങ്ങൾക്കായുള്ള സഹായ വിതരണം കാത്തുനിന്നവർക്ക് നേരെ ഇസ്രായേൽ ക്രൂരത അപലപിക്കപ്പെടുകയാണ്. സെൻട്രൽ ഗാസ മുനമ്പിലെ അൽ നുസാറാത്ത് ക്യാമ്പിലെ ഒരു സഹായ വിതരണ കേന്ദ്രത്തിന് നേരെയുണ്ടായ വ്യോമാക്രമണത്തിൽ എട്ട് പേരാണ് കൊല്ലപ്പെട്ടതെന്നാണ് വിവരങ്ങൾ. പിന്നീട് വടക്കൻ റസ റൗണ്ട് ബോട്ടിൽ എയ്റ്റ് ട്രാക്കുകൾക്കായി കാത്തുനിന്ന ജനക്കൂട്ടത്തിന് നേരെ ഇസ്രായേൽ നടത്തിയ വെടിവയ്പിൽ ഇരുപത്തിയൊന്ന് പേർ കൊല്ലപ്പെടുകയും നൂറ്റി അൻപതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആക്രമണത്തെ പുതിയ ആസൂത്രിതമായ കൂട്ടക്കൊല എന്നാണ് ഗാസയുടെ ആരോഗ്യ മന്ത്രാലയം വിശേഷിപ്പിച്ചിരിക്കുന്നത്. News desk Karma News.